കുന്നംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഴൂർ വെർണാക്കുലർ എൽ പി സ്കൂൾ, അഞ്ഞൂർകുന്ന് ജോബ് memorial school എന്നിവിടങ്ങളിൽ സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ചു നൽകിയ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി.
രണ്ടിടങ്ങളിലും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. ഒൻപത് ലക്ഷത്തി പതിനായിരം രൂപ ചെലവഴിച്ച് ഇരുന്നൂറ്റി എൺപത്തിയേഴ് ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിച്ചിട്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കിൽ സ്വച്ഛ് ഭാരത് മിഷൻ അർബൻ ഫണ്ട് ഏഴു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും സ്കൂളിന്റെ ഗുണഭോക്തൃ വിഹിതമായി ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയുമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. അഞ്ച് ശൗചാലയം, അഞ്ച് മൂത്രപ്പുര, ഭിന്നശേഷി സൗഹൃദ റാമ്പ് എന്നിവയാണ് ടോയ്ലറ്റ് ബ്ലോക്കിൽ ക്രമീകരിച്ചിട്ടുള്ളത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് നിർമ്മാണ ചുമതല വഹിച്ചത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. വിവിധ ചടങ്ങുകളിലായി സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, T Somasekharan, Priya Sajeesh, P K Shabeer, councillor Pushpa Murali, ജില്ലാ ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജനേഷ് രാജൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, നഗരസഭാ assistant engineer Manoj Muhammad, health inspector Sunil, vernacular school manager V K Suresh Kumar, പ്രധാനാധ്യാപിക സുമി സ്കറിയ, job memorial school പ്രധാനാധ്യാപകൻ ഷെമിലാൽ, K A Azeez, B R C പ്രതിനിധി സി സി ഷെറി തുടങ്ങിയവർ പങ്കെടുത്തു. കിഴൂർ വെർണാക്കുലർ സ്കൂളിൽ നവീകരിച്ച സ്കൂൾ കെട്ടിടങ്ങളും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്തു. അഞ്ഞൂർക്കുന്ന് ജോബ് മെമ്മോറിയൽ സ്കൂളിൽ സംസ്ഥാന സർക്കാർ വിഹിതത്തിൽ നിന്നും ലഭിച്ച കായിക ഉപകരണങ്ങളുടെ വിതരണവും നടന്നു.